മല്ലിക വാണന്റെ അമ്പുകളോ കൺമുന തുമ്പുകളോ അമ്പിളി പൂനില നാമ്പുകളോ പുഞ്ചിരി തുമ്പികളോ. ఆరింటికోసారి, ఏడింటికోసారి, పావు తక్కువ పదింటికోసారి, పడుకుంటే ఓసారి, మెల్కుంటే ఓసారి, ఏమి తోసక కూసుంటే ఓసారి, ఏలు నొక్కుతుంటే ఓసారి ఓసారి కాలు తొక్కు.
എന്നാലും കഴിഞ്ഞ ആഴ്ച വരെ എങ്ങനെ നടന്നൊരു കിളവനായിരുന്നടാ.
लगी चोट ऐसी मेरे भोले दिल पे, बिखर सा गया टूट के।
ഇപ്പൊ എങ്ങനെയാടാ ഇങ്ങനെ ഇങ്ങനെ സെറ്റപ്പ് ആയത്?
ഞാൻ 2 ദിവസം മുമ്പ് പുള്ളിയെ ഓക്സിജനിൽ വെച്ച് കണ്ടായിരുന്നു.
ഓക്സിജനിലോ? അവിടെ എന്തുവാടാ?
അച്ചാമ്മ, ഓക്സിജൻ ഇപ്പൊ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഇയർ എൻഡ് സെയിലായിട്ടുള്ള യെസ് ഇയർ എൻഡ് സെയിൽ നടക്കുക. ഇതിനോടനുബന്ധിച്ച് 3 കോടിയിലധികം രൂപയുടെ ആനുകൂല്യങ്ങൾ അവർ നമുക്കായിട്ട് തരാൻ പോകുന്നത്. കഴിഞ്ഞ മൂന്ന് സീസണും അടിപൊളിയായിരുന്നു. അതേപോലെ തന്നെ നാലാമത്തെ സീസണും അടിപൊളി ഓഫറുകളായിട്ട് അവർ വന്നേക്കുന്നത്. അടിപൊളി ഓഫറുകളും അടിപൊളി ഇഎംഐ സൗകര്യം.